Hello guys, welcome back to our video guys. അപ്പോൾ നമ്മൾ രാത്രിക്കൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചത് ചെറിയൊരു വ്ളോഗാണ്. നമ്മളിന്ന് പൊന്നൂസിന്റെ കൂടെ ഒരു കളി കളിക്കുകയാണ്. അതായത് നമ്മളിപ്പോൾ പ്രേതം എന്നൊക്കെ പറയുന്നതിനെ പൊന്നൂസ് മാണ്ടു എന്നാണ് പറയുന്നത്. മാണ്ടു, മാണ്ടു അല്ലേ പൊന്നു? മാണ്ടു അല്ലേ? ആ, മാണ്ടു. അപ്പോൾ ഞാൻ കുഞ്ഞി, ഇത് അമ്മ. നീ അമ്മ അല്ലേ? ഇതമ്മ. ഞാൻ അമ്മയോട് ചോദിക്കും, അമ്മയെ കളിക്കാൻ പോട്ടെ അമ്മയെന്ന് വെച്ചാൽ അമ്മമാർ കളിക്കാൻ പോയിക്കോന്ന്. പിന്നെ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ ജനലിന്റെ അടുത്ത് മാണ്ടു ഉണ്ടാവും. ഇത് എന്നെ മാണ്ടു ഇങ്ങനെ തല്ലി ഇങ്ങനെ കത്തിയെടുത്ത് ഇങ്ങനെ കുത്തും. എന്നിട്ട് ഞാൻ പേടിച്ചിട്ട് ഇങ്ങനെ കിടക്കും. എന്നിട്ട് അപ്പോൾ അമ്മ എന്നെ വന്നിട്ട് അയ്യോ മോനെ എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ ഒരു ചെറിയ കളിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇടുക. Start now. അമ്മേ കളിക്കാൻ പോട്ടെ അമ്മേ, അമ്മേ കളിക്കാൻ പോട്ടാ. കളിച്ചിട്ട് വരുമ്പോ വാവക്ക് കഞ്ഞി തരണം അമ്മേ, കേട്ടാ? അമ്മേ കളിക്കാൻ പോന്നേ. അമ്മേ മാണ്ടു അമ്മേ, ആടാ മാണ്ടു ഉമ്പാക്കി അമ്മേ, മരുന്ന് വേണം. കഞ്ഞി വേണം അമ്മേ. വെള്ളം വേണം. ഞാൻ ഒങ്ങണമ്മേ, ഒന്ന് ഉറക്കമ്മേ.
The next day.
അമ്മേ ഈടമ്മേ മാണ്ടുള്ളത്, ഈടെ മാണ്ടുണ്ടമ്മേ. ഇപ്പോഴും വേനെടുക്കുന്നമ്മേ. എന്നെ ഉറക്കും അമ്മേ, ഉറക്കം വരുന്ന്. എന്റെ അമ്മേ ഒന്ന് മനസമാധാനത്തോടെ ഉറങ്ങാൻ വിടമ്മേ. ഏടാ ഒങ്ങനമ്മേ. വേണ്ട അമ്മേ, ഞാൻ കളിക്കാൻ പോന്ന്. ആ. അമ്മേ.
അമ്മേ.
കുഞ്ഞിളം വാവേ, കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ.
ഫോണ് വരില്ലേ?
കളിയാടി വളര്.